തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ഇനി ഏതാനും നാളുകൾ മാത്രമേയുള്ളൂ നിയമസഭയിലേക്കും. ഇത്തരത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുൻകൂട്ടി കാണുന്ന അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഈ കഴിഞ്ഞ ദിവസം വരുന്നത്. കോൺഗ്രസ് വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനമെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി എന്ന ഒരു വനിതയാണ്, ഒരു മുൻ ടി വി അവതാരക, ഒരു ജേർണലിസ്റ്റാണ് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ പേര് പുറത്ത് വന്നതിന്റെ പിറകെ തന്നെ കോൺഗ്രസ് നേതൃത്വം ഇടപെടുന്നു, വി ഡി സതീശൻ ഇടപെടുന്നു. വി ഡി സതീശൻ ഇടപെടുന്നതിന്റെ പുറമെ തന്നെ ഏതാണ്ട് തൊട്ടടുത്ത് തന്നെ രമേശ് ചെന്നിത്തലയും എ ഐ സി സി നേതൃത്വത്തെ അറിയിക്കുന്നു. അങ്ങനെ അത്തരത്തിൽ ആ ഒരു ഇടപെടൽ ഉണ്ടായി. ദാ രാഹുൽ മാങ്കൂട്ടം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു. ഇത് പറയുമ്പോൾ അദ്ദേഹം നിയമസഭാ അംഗത്വം രാജിവെക്കണമോ എന്ന് ചോദിച്ചാൽ അതിന്റെ ആവശ്യമില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പറയാനുള്ളത്. അത് മറ്റൊന്നുമല്ല, എം വിൻസെന്റ് എം എൽ എയും അതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളിയും ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുന്നവരാണ്. അതുപോലെ എം മുകേഷും നേരിടുന്നുണ്ട്, ശശീന്ദ്രൻ നേരിടുന്നുണ്ട്. അപ്പോൾ അവരാരും തന്നെ രാജിവെച്ചില്ലല്ലോ, ആയതുകൊണ്ട് തന്നെ എന്തിന് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം? ഇത് ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിൽ പ്രതികരണം ഉണ്ടാകുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് തന്റെ മകളെ പോലെ കാണുന്ന തന്റെ മണ്ഡലത്തിലെ തന്നെ ഒരു പെൺകുട്ടിയാണ് റിനി, അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ വാദം എനിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല, അതിന്മേൽ പാർട്ടി നടപടി ഉണ്ടാകും എന്ന് പറയുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിന്റെ വളർച്ചയെക്കുറിച്ച് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി പത്തനംതിട്ടയിൽ കോളേജ് യൂണിയൻ പ്രവർത്തനങ്ങളുമായി നടന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ കോളേജ് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നതിനോടൊപ്പം തന്നെ പാലക്കാട് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാട് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന്റെ ആളായി മത്സരിക്കുന്നു. അതായത് സരിനെ പോലെ I A S തലത്തിൽ I A എസിനൊക്കെ പോവുകയും പഠിക്കുകയും ഒരു I A എസുകാരനാവുകയും ചെയ്ത സരിനെയൊക്കെ തന്നെ പാർട്ടി പൂർണ്ണമായി തള്ളി രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ സീറ്റ് കൊടുത്ത് അദ്ദേഹം അവിടെ മത്സരിച്ച് വിജയിച്ച് എം എൽ എ ആയി. അന്ന് വി ഡി സതീശനും ഈ ഷാഫി പറമ്പിലും ഒക്കെയാണ് രാഹുലിനെ കൂടെ നിർത്തിയത്. ഏതൊരു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവിനും അല്ലെങ്കിൽ ഒരു യുവജന നേതാവിനും കിട്ടുന്നതിനേക്കാൾ വളരെ വളരെ വലിയ ഹൈപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത്. ആ മാങ്കൂട്ടത്തിനാണ് ഇന്ന് ഇത്തരത്തിൽ ഒരു വൻ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നാം ഇവിടെ പറയുന്നത് ഇനി ആര് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. അതായത് കെ പി സി പ്രസിഡന്റായി ഒരു ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളിരിക്കുമ്പോൾ എങ്ങനെ അബിൻ വർക്കിയെ പ്രസിഡന്റാകും? അതും ഒരു വലിയ തലവേദനയായി മാറുന്നു. അപ്പോൾ ഒരു വളരെ വളരെ പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയപരമായി ബൈ പൊളിറ്റിക്കലി ഒരു വൻ വീഴ്ചയാണോ അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടത് എന്നത് നമുക്കിവിടെ എടുത്ത് പറയേണ്ടി വരും. വളരെ പെട്ടെന്ന് ഉയർന്നു വരികയും അതുപോലെ തന്നെ വളരെ പെട്ടെന്നൊരു വീഴ്ചയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരിക്കുന്നത്. മാങ്കൂട്ടത്തിന്റെ ഉയർച്ചയും താഴ്ചയും വളരെ അത് വളരെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. മാങ്കൂട്ടം ചാനൽ ചർച്ചകളിലൂടെയാണ് രംഗത്ത് വരുന്നത്. ചാനൽ ചർച്ചകളിൽ ഒരു മുഖമായി വരികയും എന്തിനും ഏതിനും പ്രതികരിക്കാനും ഒക്കെയുള്ള ഒരു ഒരു കഴിവും വിവേകവുമുള്ള ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഇത്തരത്തിൽ വരുമ്പോൾ ആ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരോപണ നിഴൽ ഇന്നലെ ഉണ്ടാകുന്നു, ഇന്നലെ പകലുണ്ടാകുന്നു. ആ ആരോപണ നിഴലിൽ നിന്നുകൊണ്ട് മാങ്കൂട്ടം തന്നെ, രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നത് പോലെ തനിക്കെതിരെ ഒരു കേസ് പോലുമില്ല, പിന്നെന്തിന് എന്നെ ഇങ്ങനെ ആരോപണം പറയണം എന്ന് പറയുമ്പോഴും ആ ആരോപണ നിഴലിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഒഴിഞ്ഞു മാറാനായില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിൽ ഒരു പേരുദോഷം തങ്ങളെ ബാധിക്കരുത് എന്ന് കരുതി കോൺഗ്രസ് എടുത്ത തീരുമാനം നല്ലതിനോ ചീത്തയ്ക്കോ?